ശശിയേട്ടാ, ഈ യഥാർത്ഥ നാടക പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ നമുക്കെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഏതാണ്, എത്തരത്തിലുള്ള ആളുകളാണ് ശരിക്കും യഥാർത്ഥ നാടക പ്രവർത്തകർ?
പലതരത്തിലുള്ള നാടകക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ പ്രസവിച്ച് കഴിഞ്ഞ് വേണ്ട, താഴത്തുനിന്ന് തുടങ്ങാം. ഇപ്പോൾ ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ, അപ്പോൾ 10ാം ക്ലാസ്സിലെത്തുമ്പോൾ 10ാം ക്ലാസ് ഉണ്ട്, അത് കാരണമാണ് നാടകം പറ്റില്ല. 10ാം ക്ലാസ് ജയിച്ചു, അത് കഴിഞ്ഞു അവന് ഡിഗ്രിക്ക് ചേരണം, അതിന് പ്രീ ഡിഗ്രിക്ക് പോകണം, അപ്പോൾ തീരെ പറ്റില്ല. അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞു MAക്ക് പഠിക്കണം, ഇനി രക്ഷയില്ല, ഇനി ജോലി കിട്ടിയിട്ടില്ലാണ്ട് നാടകം കളിക്കാൻ പറ്റില്ല. ഇത് കഴിഞ്ഞ് കല്യാണം കഴിക്കണു, കല്യാണം കഴിച്ച പിന്നെ എങ്ങനെ നാടകം കളിക്കുക? അത് പറ്റില്ല. ഇതൊക്കെ കഴിഞ്ഞ് അവരെ അല്ല അല്ല എന്നിട്ട് ഇവനൊരു സമയമുണ്ട്. ആ ഒരു സമയത്ത് എല്ലാം ഫ്രീ ആവുന്ന സമയത്ത് അവൻ ഇങ്ങോട്ട് വരും, അവൻ ഒരു നാടകം കളിക്കും. ഒരു നാടകം കളിച്ചാൽ അവനും കേരളത്തിൽ നാടകക്കാരനാണ്. ഇത് ഭാര്യയുടെ പ്രസവം, ഇത് ഇനി ജോലി കിട്ടിയിട്ട് കളിക്കുന്ന നാടകക്കാരുണ്ട്. ജോലി കിട്ടി റിട്ടയർ ചെയ്യുന്നവരെ അവൻ നിങ്ങൾ തിരിഞ്ഞു നോക്കില്ല. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി തിയേറ്ററിൽ വന്നു ഭയങ്കര സ്നേഹം. അവൻ SSLCക്ക് പഠിക്കുന്ന കാലത്ത് തലകുത്തി മറിഞ്ഞിട്ടുണ്ട്, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് കേരള ഓർമ്മയിൽ ഞാൻ തലകുത്തി നാടകം കളിച്ചിട്ടുള്ള ആളാണ്. അത് വരില്ല. അവരുടെ ഒരു സേഫായിട്ടുള്ള സമയം കഴിഞ്ഞിട്ട് നാടകം കളിക്കുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള ഒരു സ്ഥലം കേരളമാണ്. നാടകത്തിൻ്റെ കള്ളനാണയങ്ങൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലം കേരളത്തിലാണ്. തുടർച്ചയായിട്ട് നാടകം കളിച്ചിട്ടുള്ള വളരെ അപൂർവം പേരുള്ളൂ. പക്ഷേ പേരിൽ ഇവരെല്ലാവരും നാടകക്കാരാണ്.
ശശിയേട്ടാ, മറ്റ് കലകളിൽ നിന്നും നാടകം എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? അതുപോലെ തന്നെ ഈ കാർഷിക വൃത്തിയും നാടകവും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് ഈ കാർഷിക വൃത്തിയും നാടകവും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
കാർഷിക വൃത്തിയിൽ ആദ്യം അവർ സ്ഥലം ഒരുക്കുന്നു, അത് കഴിഞ്ഞിട്ട് വളരെ ഭംഗിയായിട്ട് വിത്ത് വിതയ്ക്കുന്നു, വെള്ളം കൊടുക്കുന്നു, ഇതൊക്കെ കൊടുക്കുന്നു. നമ്മളത് ഈ നാടകത്തിൻ്റെ ആൾക്കാർ ചെയ്യുന്ന ആദ്യം എഴുതാനുള്ളൊരു സ്ഥലം ഉണ്ടാക്കുന്നു, ആ സ്ഥലത്തിരുന്നിട്ട് എഴുതുന്നു, എഴുതിയതിന് ശേഷം ഒരു സ്ഥലത്ത് കൊണ്ടുവന്നത് അപ്ലൈ ചെയ്യുന്നു. എന്നൊക്കെ. ഇവിടെ വിതയ്ക്കുന്നു, ഇവിടെ നമ്മളത് പറയുന്നു. ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഒരേപോലെ തന്നെ നടക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കർഷകനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അത് കുരു പൊട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് മുളച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് വെള്ളം വളം ഇടലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വർക്ക് മാത്രം പോരാൻ തോന്നിക്കഴിഞ്ഞാൽ എക്സ്പെർട്ടുകളെ കൊണ്ടുവന്നിട്ട് നാടകത്തിനെ കുറിച്ച് ക്ലാസ് എടുക്കുകയും ഇതൊക്കെ ചെയ്യുന്നതാണ് അതിൻ്റെ വളം.
അതങ്ങനെ കയറി കയറി വരുന്നത്, അതങ്ങനെ കയറി കയറി വരുന്നത് കൂടിയിട്ട് ഇപ്പോൾ ഇവിടെ ഇപ്പുറത്ത് അത് കുറച്ചുകൂടി വലുതാവുന്നു, കതിരിടുന്നു. ഈ കതിരിടുന്നിടത്ത് നമ്മൾ ഇവിടെ ഉണ്ടാവുന്നത് നമുക്ക് അനൗൺസ് ചെയ്യാവുന്നൊരു സമയമാവുന്നു. നമ്മൾ നോട്ടീസ് അടിക്കുന്നു, കതിരിട്ടു നോട്ടീസ് അടിച്ചു, ഇങ്ങനെയാണ് പോണത്. അത് കഴിഞ്ഞ് ഇത് വിളയുന്നു. ഇത് വിളയുന്നു എന്ന് പറയുന്ന അന്ന് നമ്മളും സ്റ്റേജ് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടാവും നാടകം കളിക്കാനായിട്ട്. അന്ന് നമ്മൾ നാടകം കളിക്കുന്നു, ഇവിടെ കൊയ്യുന്നു. അപ്പോൾ ഈ നാടക വൃത്തിയും തിയേറ്ററും തമ്മിൽ വളരെ കൃത്യമായിട്ട് മറ്റ് കലകൾക്കില്ലാത്തൊരു റിലേഷൻഷിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒരു സംഭവം എന്ന് പറയുന്നത്, കർഷകരും നല്ല ആകാശവും നല്ല ഭൂമിയും നല്ല വെള്ളം ഇല്ലാതെ നല്ല വായു ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്, യാതൊരു സംശയമില്ല. അതിപ്പോൾ തോന്നിയിട്ടുള്ളതല്ല, മുൻപേ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ കർഷക വൃത്തി നമ്മളെല്ലാവരും എന്തുകൊണ്ടാണ് തിരസ്കരിച്ചത്? നമ്മളെന്തുകൊണ്ടാണ് നമ്മുടെ വീട്ടിലൊരു വെണ്ടക്കായ നടാത്തത്? എന്തുകൊണ്ടാണ് ഒരു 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 മത്തങ്ങയുടെ കുരു നമ്മൾ നടാതിരുന്നത്? ഈ ഒരു ചോദ്യം വല്ലാത്ത ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമുക്കറിയാത്തൊരു മേഖലയാണ് കേട്ടോ അത്. ആ അറിയാത്ത മേഖലേനെ വല്ലച്ചിറ പഞ്ചായത്തിലും സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തിലും 50 കുട്ടികളെ സെലക്ട് ചെയ്യുന്നു. ആ പഞ്ചായത്തൊക്കെ ആയിട്ട് സെലക്ട് ചെയ്ത് തരുന്നു. ആ സെലക്ട് ചെയ്യുന്ന കുട്ടികളെ വിദഗ്ധന്മാരായിട്ടുള്ള കാർഷിക മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് ക്ലാസ് എടുക്കുന്നു. ഒപ്പം കാർഷിക വൃത്തിയും തിയേറ്ററും തമ്മിൽ എന്ത് ബന്ധമുണ്ടെന്ന് തിയേറ്ററിൽ വർക്ക് ചെയ്യുന്നവർ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. അതിൻ്റെ ക്രമാനുഗതമായിട്ടുള്ള വളർച്ച എങ്ങനെയാണെന്നുള്ളത് പറയുന്നു. നാടൻ പാട്ടുകൾ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്നുള്ളത് പറയുന്നു. നാടോടി ശീലുകൾ എങ്ങനെ ഉണ്ടായെന്ന് പറയുന്നു. ഒപ്പം കാർഷിക വൃത്തി എന്തിനാണെന്നും ഇവരെ മനസ്സിലാക്കുക. ചെറിയൊരു തരി 50 പേരിൽ 10 പേർക്ക് അടുത്ത ഞാൻ ഫാമിങ്ങിലാണ് ഞാൻ പഠിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലൊരു തോട്ടം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ പരിപാടി സക്സസ് ആയി. ഇതാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ ഒരു ഘട്ടം അതാണ്. അങ്ങനെയാണ് ഈ തിയേറ്റർ. പിന്നെ തന്നെയല്ല, കേരള ഗവൺമെൻറ് മറ്റേ സുനിൽകുമാർ മന്ത്രിയായിരിക്കുന്ന സമയത്ത് കാർഷിക വൃത്തിയും തിയേറ്ററും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരിക്കൽ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഈ ഒരു സംസാരം തന്നെയാണ്. അതിനനുസരിച്ച് ഇപ്പോൾ ഏറ്റവും നല്ല, അതായത് ഈ ഇല്യാസ് പോലുള്ള ആൾക്കാർ, ആൾ ജൈവ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഈ ഓൾ ഇന്ത്യ ബേസിൽ പ്രസിഡൻ്റായിട്ടുള്ള ആളാണ്. ആ പുള്ളിക്കാരനൊക്കെ വരുന്നുണ്ട്, അദ്ദേഹമൊക്കെ വരുന്നുണ്ട്. ഇവിടെ ശ്രീ കെ ശ്രീധരൻ എന്ന് പറഞ്ഞൊരാൾ വരുന്നുണ്ട്, അജിത് കുമാർ എന്ന് പറഞ്ഞിട്ടൊരാൾ വരുന്നുണ്ട്. ഒപ്പം നമ്മൾ കൃഷിയായിട്ട് ബന്ധപ്പെട്ട ക്ഷീര കർഷകരും അതേമാതിരി തന്നെ ഈ മറ്റ് കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളെയും നമ്മളിവിടെ കൊണ്ടുവരുന്നുണ്ട്. കുട്ടികൾക്ക് കൃത്യമായിട്ട് ക്ലാസ് കിട്ടും. അവർ ഇതിലൊരു അവബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ഒരു ഘട്ടം.
ഈ പുതിയ തലമുറയിലെ ഭൂരിഭാഗം കുട്ടികൾക്കും ഈ കാർഷിക വൃത്തിയെ കുറിച്ചിട്ടൊന്നും കൂടുതൽ അറിവുണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഈ അവർക്ക് വേണ്ടിയിട്ട് ഈ കാർഷിക വൃത്തിയും നാടകവും തമ്മിലുള്ള ബന്ധം അവർക്ക് എങ്ങനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടത്തിക്കൊണ്ട് പോകുന്നത്?
ജോസ് ചിറമ്മലിൻ്റെ പേരിൽ നമ്മൾ കുട്ടികളുടെ നാടകവേദിയുണ്ട്.
ആ നാടകവേദിയിലാണ് ഇതിൽ കൂടെ ഉന്നം വയ്ക്കുന്നത്. അതിന് വേറൊരു കാര്യം കൂടി ഉണ്ട്. SNS സ്കൂളിൽ രവി സാർ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, മറ്റേ നമ്മുടെ ചന്ദ്രികയിലെ. അദ്ദേഹം 300 കുട്ടികളെ വെച്ചിട്ട് ഞങ്ങൾ കൊറോണ കാലത്ത്, കൊറോണയ്ക്ക് മുന്നേ ഭരതൻ മാഷ നേതൃത്വത്തിൽ അവിടെ ഒരു നാടകം പ്ലാൻ ചെയ്തിരുന്നു. ആ നാടകം പ്ലാൻ ചെയ്തിരുന്നു പറഞ്ഞാൽ എന്താണ് അവർ ചെയ്യാൻ പോകുന്നതെന്നുള്ള അവർക്കൊന്നും പറഞ്ഞിട്ടില്ല, അവർക്ക് അറിയില്ല. പക്ഷേ 300 കുട്ടികളുണ്ടായിരുന്നു. അതായത് 8ാം ക്ലാസ് മുതൽ പഠിക്കുന്ന കുട്ടികൾ ഇങ്ങനെ വന്ന് വന്ന് +2, അതുമാതിരി TTCക്ക് പഠിക്കുന്ന കുട്ടികളടക്കമുള്ള ഒരു 300ഓളം കുട്ടികൾ പല ഘട്ടങ്ങളിലായിട്ട് റിഹേഴ്സലിന് പാകപ്പെടുത്തി കൊണ്ടുവന്നിരുന്നു. അത് വെറുതെ ക്ലാസ് മാത്രമേ നടന്നിട്ടുള്ളൂ. അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് കാർഷിക വൃത്തിയും അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഞാറ്റുവേല എത്രയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കറിയില്ല. നമ്മൾ പമ്പ് സെറ്റുകൾ കണ്ടുപിടിക്കുന്നേക്കാളും മുന്നേ എങ്ങനെയാണ് നമ്മുടെ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം എത്തിയിരുന്നത് എന്നുള്ളത് അറിയില്ല. ഇത് അതേമാതിരി തന്നെ മരത്തിനെങ്ങനെയാണ് മുറിച്ചിരുന്നത്, അതേപോലെ അത്തരം വരുന്ന ഈ നമ്മുടെ ഈ ജൈവ ഈ വളം എന്തായിരുന്നു എന്നുള്ളത് അറിയില്ല. അതേപോലെ തന്നെ ഞാറ്റുവേലകൾ എന്താണെന്നറിയില്ല, കർക്കിടക മാസത്തിൽ എന്താണ് സംഭവിക്കുകയെന്നറിയില്ല. ഇതൊന്നും അറിയാത്ത ഒരു കുട്ടികളെ നാടകത്തിൽ കൂടെ എങ്ങനെയാണ് ഇത് പഠിപ്പിക്കുക എന്നുള്ളതാണ്, ഒപ്പം ഓഡിയൻസിന്. ഇതായിരുന്നു അതിൻ്റെ ഒരു ആവശ്യകത. അത് രവി സാറിന് കൃത്യമായിട്ട് ബോധ്യപ്പെടുകയും രവി സാർ അത് ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് അതിന് വരുന്ന പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ പ്രശ്നം വന്നത് കൊറോണയായിട്ടാണ്. അങ്ങനെയാണ് അത് ബ്ലോക്കായത്. ആ ഒരു സംഭവം എൻ്റെ മനസ്സിലെടുക്കുന്നത്. നമ്മൾ കൃത്യമായിട്ട് ഭരതൻ മാഷും അവിടുത്തെ ഹെഡ് മിസ്സിസും അതുപോലെ തന്നെ അവിടുത്തെ മറ്റ് ടീച്ചേഴ്സൊക്കെ ആയിട്ട് ടീച്ചേഴ്സും അഭിനയിക്കുന്നു എന്ന് പറഞ്ഞിരുന്ന. അപ്പോൾ അതിൽ മഹാശ്വേത ദേവിയുടെ അർമേനിയൻ ചെമ്പാട്ടറി എന്ന് പറയുന്നൊരു കഥയുണ്ട്. ആ കഥ എടുത്തിട്ടാണ് അതിൽ ചെയ്തിരുന്നത്. അത് മാത്തോ എന്ന് പറയുന്ന ഒരാൾ ഈ വറുതി വരുന്ന ബംഗാളിലെ ഒരു ചരിത്രം പറയുന്നൊരു സംഭവമാണ്. അതിലേക്ക് കണക്ട് ചെയ്തിട്ട് അതിൽ ഇതേപോലെ തന്നെ ഒരുപാട് ഞാൻ പറയട്ടെ, ഈ മാത്തോൻ്റെ അമ്മ, 10 വയസ്സുകാരൻ മാത്തോൻ്റെ അമ്മ എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ഈ കൃഷി നശിപ്പിക്കാൻ വരുന്ന അല്ലെങ്കിൽ ആൾക്കാരെ പിടിക്കാൻ വരുന്ന പുലീനെ നേരിട്ടിരുന്ന ആളാണ്. അപ്പം അത്തരം കഥാപാത്രങ്ങൾ. അതേമാതിരി തന്നെ പച്ചക്കറി മാത്രം കട്ടുകൊണ്ടിരിക്കുന്ന ചിബില എന്ന് പറയുന്ന ഒരാളുള്ളതാണ്. അയാൾ ഓരോ വീടുകളിൽ ഇത് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുന്നു. അപ്പം ഇങ്ങനെ അതിൻ്റെ ഒരു ആവശ്യകതയും പച്ചക്കറിയും അതേപോലെ തന്നെ കൃഷിയും അതേപോലെ തന്നെ മറ്റ് ജൈവപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു, അല്ലെങ്കിൽ ഒരു ഭൂമികയായിരുന്നു ഈ മഹാശ്വേതദേവിയുടെ ഈ കൃതി.
ഈ ഫെമിനിസ്റ്റ് പ്രവർത്തകരെന്ന് പറഞ്ഞ സ്ത്രീ പ്രവർത്തകരുണ്ടല്ലോ, അവരൊക്കെ യഥാർത്ഥത്തിൽ ഈ നാടക പ്രവർത്തകരാണോ അല്ലെങ്കിൽ നാടകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണോ ഈ ഫെമിനിസ്റ്റുകൾ? യഥാർത്ഥ ഫെമിനിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്?
അതായത് എന്താ എനിക്ക് തോന്നിയിട്ടുള്ള സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ ഫെമിനിസ്റ്റുകൾ പറയുന്നൊരു ചിട്ടയിലേക്കോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ പറയുന്ന ഫെമിനിസം എങ്ങനെ വർക്കൗട്ട് ചെയ്യാന്നുള്ളത് കേരളത്തിലെ ചുറ്റുപാടനുസരിച്ച് നടക്കില്ല. കാരണം കേരളത്തിലെ ചുറ്റുപാട് തീണ്ടാരിയായി കഴിഞ്ഞാൽ അകത്ത് ചുരുണ്ടുകൂടി ഇരിക്കേണ്ട ആൾക്കാരാണുള്ളത്. ഇതിൽ നിന്ന് വളരെ അപൂർവം പേരെ പോയിട്ടുള്ളത്. ഞാൻ പറയുന്നത് കേരളത്തിലെ ഒരു 10 പെണ്ണുങ്ങൾ ഇതിനെ എതിരായി കഴിഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. എത്രയോ ആൾക്കാർ ഇപ്പോഴും പഴയ വിശ്വാസം അവരടച്ചിടാൻ തയ്യാറാണ്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കാൻ തയ്യാറാണ്. കുങ്കുമക്കുറി മായ്ക്കാൻ തയ്യാറാണ്. അവർ വളയിടില്ല.
ഇതാ പഴയ കാലത്തിന് വീട്ടിയുടെ കാലത്തൊക്കെ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. കാരണം അത് ഭക്തിയുടെ നിറം കൂടി അതിന് കൊടുത്തിട്ട് 90% ആൾക്കാർ ഇപ്പോഴും അങ്ങനെയാണ്. അതിൽ വളരെ അപൂർവം ആൾക്കാർ ഞങ്ങൾ ഫെമിനിസ്റ്റാന്ന് പറഞ്ഞ് നടക്കുന്നു. അവരാണെന്നുണ്ടെങ്കിൽ ചിലർ ഭയങ്കരമായിട്ടുള്ള കോപ്രായം കാണിച്ച് നടക്കുന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത തരത്തിൽ ആ തരത്തിൽ പോകുന്നുണ്ട്. നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ത്രീകൾക്കെതിരായിട്ട് മാറും. നമ്മൾ സ്ത്രീകൾക്കെതിരല്ല, അവർക്ക് എല്ലാ സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ബസ്സിൽ അവർക്ക് ഫുൾ സ്വാതന്ത്ര്യം കൊടുക്കുന്നു, എന്തിനാ അവർക്ക് കൊടുക്കണേ? അവരല്ലേ അത്. എനിക്ക് അവകാശമുള്ള പോലെ തന്നെ അവർക്ക് അവകാശമില്ലേ? തുല്യതയല്ലേ? തുല്യതയാണെന്നുണ്ടെങ്കിൽ ഈ 2 സീറ്റ് അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെവിടെയെങ്കിലും ഇരിക്കട്ടെ, ഏത് ഭാഗത്ത് വേണമെങ്കിൽ ഇരിക്കട്ടെ. അപ്പോൾ ഞരമ്പ് രോഗികളുണ്ടാവുന്നതാണ് പറഞ്ഞു വരുന്നത്. ഞരമ്പ് രോഗികൾ കുറച്ച് കഴിഞ്ഞാൽ ഇല്ലാണ്ടാവും. ഇത് ഞാൻ ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിന് നമ്മൾ കാണുന്നു. തൃശ്ശൂർ പൂരത്തിന് എനിക്ക് പലപ്പോഴും വേദന തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഏറ്റവും തിരക്കുള്ള സ്ഥലത്തേക്ക് 6 പെൺകുട്ടികളും കൊണ്ടിട്ട് നിങ്ങൾ കയറി ചെല്ലുന്നു. കേരളം വളർന്നിട്ടില്ല. ഇത് പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ പിച്ചാനും മാന്താനുള്ളതാണെന്നാണ് അവൻ്റെ ധാരണ. ഇവിടുന്ന് ഇപ്പോൾ അവനത്രേ ആയിട്ടുള്ളൂ. അതാ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ചക്കുകൂട്ടാൻ കണ്ട പോലെ ആക്രാന്തായി, പിന്നെ തിക്കും തിരക്കും ബഹളമായി, ആ പെൺകുട്ടികൾ കരച്ചിലും പിഴിച്ചിലും ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്, എല്ലായിടത്തും കാണുന്നതാണ്. എല്ലാം തുല്യതയാണ്. പക്ഷെ അതിനുള്ള ഹെഡ് ഗട്ട്സ് ഇട്ട് ഇവർക്കിട്ടില്ല താനും. അപ്പോൾ പിന്നെ എന്തുണ്ടാവും? ഞാൻ പറഞ്ഞത് ഈ 2 സീറ്റ് ഏറ്റവും ലളിതമായിട്ടുള്ള സാധനമാണ്. ബസ്സിൽ കയറുന്ന സമയത്ത് ഇത് സ്ത്രീകളുടെ സീറ്റിൽ നിന്ന് എഴുതി വെക്കേണ്ട കാര്യം എന്താ? തുല്യതല്ലേ? അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇരിക്കട്ടെ, അതല്ല വേണ്ടത്. അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമ്മൾ ഇരിക്കാൻ സ്ഥലം കൊടുക്കുന്നതാണ് ശരി.
ഓക്കെ ഓക്കെ, അവിടെ പ്രത്യേകം മാർക്ക് ചെയ്തിട്ട്.
അവിടെ പ്രത്യേകം മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു 10 ദിവസം വന്നു കഴിഞ്ഞാൽ 10 ദിവസം അവർ ബാക്കിലെ സീറ്റിൽ കിളി ഇരിക്കുന്നതിൻ്റെ സീറ്റിൽ തൊട്ടിപ്പുറത്ത് ഇരിക്കട്ടെ, പെൺകുട്ടി ഇരിക്കട്ടെ, എന്ത് സംഭവിക്കുന്നവരാണ്? ഒന്നും സംഭവിക്കില്ല. ഗഡ്സുള്ള പെൺകുട്ടിയാണെങ്കിൽ അവൻ നോക്കൂടിയില്ല. തിരിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവനറിയാം ഇത് പെശകാണല്ലോ, നോക്കണ്ടാന്ന്. ഇത് അതല്ല, ഒന്ന് പേടിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും, അതാണ് നമ്മൾ ഇത് തിയേറ്ററിൽ കൃത്യമായിട്ട് അനുഭവിക്കുന്ന അല്ലെങ്കിൽ തിയേറ്ററിൽ കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ആൾക്കാർ വളരെ കുറവാണ്. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് വഴക്കും വക്കാണായിട്ട് തീർന്നു. അവിടെയുള്ള പുരുഷ നടന്മാർ മുഴുവൻ പ്രശ്നക്കാരാവുകയും അങ്ങനെ കുഴപ്പങ്ങളിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ സംവിധായകൻ കുഴപ്പമെന്ന് പറയലും ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പിലൊന്നും അങ്ങനെയില്ല. 10-40 പെൺകുട്ടികളുണ്ട്, ഒരു കുഴപ്പമില്ല. അവരെപ്പോൾ വേണമെങ്കിൽ വരുന്നു, അവരെപ്പോൾ വേണമെങ്കിൽ പോകുന്നു, അവരെവിടേക്ക് പോകണമെന്ന് നമ്മൾ അന്വേഷിക്കണമെന്നില്ല. 18-20 വയസ്സായിട്ടുള്ള ആൾക്കാർ എവിടേക്ക് പോകുന്നു, രാത്രി അവർ ബൈക്കുമ്പോൾ പോകുന്നു എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യം എന്താ? അത് അവരുടെ ഇഷ്ടം. നീ ആരുടെ കൂടെ പോകണം? ഇന്നാളുടെ കൂടെ. ആ ശരി, പോയിട്ട് വാ, നാളെ വരില്ലേ? പോവുക. ഇത്ര ഉള്ളതിൽ സംഭവം. അപ്പോൾ അവിടെ ആരുടെ കൂടെ പോയേ? ഞാൻ ഇപ്പോൾ എനിക്ക് അടുത്തൊരു നാടകം കളിക്കുന്ന സമയത്ത്, സേവർ സോൾ എന്ന് പറഞ്ഞിട്ടൊരു നാടകം കളിക്കുന്ന സമയത്ത് അതിലൊരു പ്രധാന കക്ഷി ഉണ്ടായിരുന്നു, നടി, പേരൊന്നും ഞാൻ പറഞ്ഞില്ല. അതിൽ അവരുടെ കൂടെ ഒരാളുണ്ട്. ആ ആൾ ബാക്കിയുള്ള കാരണന്മാരായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവർ ഒരു കാറിൻ്റെ ഉള്ളിൽ ഒരു ദിവസം ഇരുന്നിട്ട് ഇങ്ങനെ വരികണമായിരുന്നു. ഞാൻ ചോദിച്ചു, എന്താ സംഭവം ചോദിച്ചു. വാ, ഒരു കാര്യം പറയാണ്ട്, അത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ സംഭവം? ആ അവളുടെ റൂമിൽ എന്തിനാ ആൾ കിടക്കുന്നത്? ഞാൻ ചോദിച്ചു, അവളുടെ റൂമിൽ അവൾക്ക് ഇഷ്ടമായിട്ട് വിളിച്ച് കയറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പം ചോദിച്ചു.
അതല്ല ശരി. അവരുടെ ഇഷ്ടത്തിന് അവരാരെ വിളിച്ച് കയറ്റിയാലും അതിൽ അവരുടെ റൂമിൽ അവർ ഒരുമിച്ച് താമസിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്കെന്താ കുഴപ്പം? അത് അവരുടെ ഇഷ്ടമല്ലേ? ഇതല്ലേ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നിടത്താണ് അവരുടെ സ്വാതന്ത്ര്യം. അവരത് തെറ്റാവാം, അത് അവരുടെ ഇഷ്ടമല്ലേ. നമ്മളുടെ പരമ ഒരു വേശ്യ തന്നെയാണെന്ന് വിചാരിക്കുക. ആ വേശ്യനെ നമുക്ക് നട റോട്ടിൽ ചെന്നിട്ട് നീ വേശ്യല്ലേ എന്ന് പറഞ്ഞിട്ട് പുറത്തു തട്ടാൻ പറ്റുമോ? അത് ശരിയല്ലല്ലോ. അവർക്ക് ഇഷ്ടമില്ലാത്ത ആളാണെന്ന് അവർ ചെകിടത്തടിക്കും, അത് കൊള്ളേണ്ടി വരും, നിയമ നടപടികൾ ഏറ്റെടുക്കേണ്ടി വരും. വേശ്യക്ക് വേശ്യയുടേതായിട്ടുള്ള ചരിത്രം ചാരിത്രമൊക്കെ ഉണ്ട്, അത് അവരവരുടെ വഴിക്ക് പൊക്കോട്ടെ. അതല്ലേ ഫെമിനിസത്തിന് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ട സാധനം.
നാടകരംഗത്ത് ഈ സ്ത്രീകൾ സുരക്ഷിതരാണോ?
നാടകരംഗത്ത് പെൺകുട്ടികൾ സുരക്ഷിതരാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏറ്റവും വലിയ പ്രണയമാണ്. ഏറ്റവും പ്രണയം വേണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ടുണ്ടാവുന്ന ഇപ്പോൾ പല നാടകങ്ങളും പല പല പ്രൊഫഷണൽ സമിതികളിലൊക്കെ കേട്ടിട്ടുണ്ട്, അയ്യോ അവർ പോയി അവർ പോയി കാരണം നാടകം കളിക്കാൻ പറ്റില്ല. അന്നത്തെ ഒരു നാടകം കളി വേണ്ട നിൽക്കണം, അവർ പോയിക്കോട്ടെ, അതന്നെയല്ലേ ശരി. പിറ്റേ ദിവസം വരാനുള്ളൊരു സൗമനസ്സ് അവർക്ക് ഉണ്ടാവണം. ഈ പ്രണയം വല്ലാത്തൊരു ഇതുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അത് ഇല്ലാതൊന്നും പറയില്ല. പ്രണയമൊക്കെ എല്ലായിടത്തും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. അതേമാതിരി തന്നെ ഈ ആണ് പെണ്ണ് എന്ന് പറയുന്ന ലിംഗനീതി അനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. കുറേ നമ്മൾ അത് അവരുടെ ഇഷ്ടത്തിന് വിടേണ്ടി വരും, അപ്പോഴല്ലേ പറ്റുമോ. പിന്നെ ഓവറാവുന്ന സമയത്ത് നമുക്ക്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ കുട്ടികളോട് പറയുന്നത് ഇത് നാട്ടുമ്പുറമാണ്. കാരണം എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിൽ സുവീരൻ പണ്ട് നാടകം ചെയ്യാൻ വന്ന സമയത്ത് ഒരു സംഭവമുണ്ട്. സുവീരനാണ് കെ കെ രാജൻ. കെ കെ രാജൻ നാടകം ചെയ്യുന്ന സമയത്ത് ഇവിടെ റോട്ടിൽ കൂടെ നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ, അവരിപ്പോഴും കല്യാണം കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കണേ, അവർ രണ്ടാളും കെട്ടിപ്പിടിച്ച് ജീൻസ് ഇട്ടിട്ടുണ്ട് രണ്ടാളും കഴുത്തിൽ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ യൂണിയൻകാർ വിളിച്ചു പറഞ്ഞിട്ട്, അതാ ചേട്ടാ ഇത് പാരീസൊന്നുമല്ല ചേട്ടാ, ബാംഗ്ലൂരൊന്നുമല്ല, ഇതേമാതിരിക്ക് നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തെങ്കിലും പറയും, ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് നിൻ്റെ നടി നടന്മാരെ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല കേട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നോക്കിയ മക്കളെ ഒരു കാര്യമുണ്ട്, ഇത് ഭയങ്കര കുഗ്രാമാണ്, ഇവർക്കൊന്നും മനസ്സിലാവില്ല, അത് എനിക്ക് ബോധ്യപ്പെടില്ല. പിന്നെ എങ്ങനെയാ സാധാരണക്കാർ അവർക്ക് എൻ്റെ കൂട്ടുകാരായിട്ടുള്ള ആൾക്കാരാണ്. ആ ഒരു സമയം അന്ന് ഞാൻ അങ്ങനെ അന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ അത് പറയേണ്ട കാര്യമില്ലായിരുന്നില്ല. അവർ ചീത്ത പറഞ്ഞ് കേട്ടോട്ടെ, വേറെ ഒന്നും ചെയ്യാനില്ല. ഇതൊക്കെയാണ് ഇതിലൊരു സംഭവം. പിന്നെ അതേമാതിരി തന്നെ ഈ പഠിക്കേണ്ടതുണ്ട് എന്താണ് ഫെമിനിസം എന്നുള്ളത്. ഇപ്പോൾ സംഭവം സിമോൺ ദ ബോയും സാർത്രും ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മൂന്നാമത്തെ ദിവസം ചുട്ടടിയാണ്. അവരൊരു യുഗം, ആയതൊരു കാലം മുഴുവൻ ജീവിച്ച ആൾക്കാരാണ്. അതേമാതിരി ആൾക്കാരില്ല എന്നല്ല പറയുന്നത്. നമ്മുടെ അവിടെ എങ്ങനെ സ്വന്തം വീട്ടിൽ അല്ലെങ്കിൽ സ്വന്തം ഗ്രൂപ്പിൽ ഒരു സമാധാനപരമായിട്ട് നിൽക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഈ ഒറ്റയ്ക്ക് ഒരാളുടെ കൂടെ പോണത്. മൂന്നാം ദിവസം വഴക്കാവുന്നു, അപ്പോൾ ഡൈവോഴ്സ് ആവുന്നു. ഡൈവോഴ്സ് ചെയ്യാൻ കല്യാണം കഴിച്ചിട്ടില്ല, അപ്പം എന്താ അനാഥാവുന്നു, വീട്ടിലേക്ക് കയറാൻ പറ്റില്ല, ഒരു തിരിയും ചെല്ലാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുന്നിൽ അപക്വമായിട്ടുള്ള ഒരു രീതി.
അപക്വമായ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നിസ്സാരമായിട്ട് കാണുകയാണ് ഇതിനൊക്കെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ കൂടെ ഒളിച്ചോടി പോകാൻ വളരെ എളുപ്പമാണ്. ഒളിച്ചോടി പോയിട്ട് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയാന്നുള്ളിടത്താണ് അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ്. അല്ലാതെ ഒളിച്ചോടാൻ ആർക്കും പറ്റില്ല. ഇപ്പോൾ 10 മണിക്ക് ഒരു കാറ് വരുന്നു, അതിൽ കയറി ഇരുന്ന് പോകുന്നു, എവിടെയെങ്കിലും ഏതെങ്കിലും ഞങ്ങൾ പല സ്ഥലത്തേക്കും പോയിട്ടുണ്ട്, ഈ കുട്ടികളൊക്കെ പോയിട്ട് കാണാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഭയങ്കര ഭീകരമായിട്ടുള്ള കാഴ്ചകളും ഷീറ്റൊക്കെ വലിച്ചിട്ടുള്ള ഒരു വീട്ടിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
വേദന ഉണ്ടാവും, അതൊന്നും അന്വേഷിക്കുന്നില്ല.
ഇവനെ അവിടെ രാജാവാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് പ്രേമിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരിക്കൽ അപ്പോൾ അതൊക്കെ അവരുടെ ഇഷ്ടം. അവരുടെ ഇഷ്ടമാകുമ്പോഴും നമ്മുടെ കുട്ടികളും അതുപോലെ തന്നെ വേദന ഉണ്ടാവും.
വേദന
അതൊന്നും അന്വേഷിക്കുന്നില്ല.
ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചതിയും വഞ്ചനയും.
ഇപ്പം എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കോളേജുകളിൽ ചെല്ലുമ്പോൾ ക്യാമ്പസിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. ക്യാമ്പസിൽ ചെല്ലുന്ന സമയത്ത് എല്ലാം പ്രണയമാണ്. ഏറ്റവും കൂടുതൽ പ്രണയത്തിലെ കള്ള ലാക്കുകൾ നടക്കുന്ന സ്ഥലം ക്യാമ്പസാണ്. ഈ പഞ്ചാര വാക്ക് കേട്ടിട്ടേ അതിനൊക്കെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പേരിടുക, അങ്ങനെ പ്രണയം എന്ന് പറഞ്ഞിട്ട് പേരിടാൻ പറ്റില്ല. പ്രണയം കപടമായിട്ടുള്ള പ്രണയത്തിൻ്റെ ഇരകളാണ് കുട്ടി.
പ്രണയം ആർക്കും ആവാം, അതിപ്പോൾ നമ്മൾ ആരും എതിർക്കുന്നില്ല, പ്രണയത്തെ നമ്മൾ ആരും എതിർക്കുന്നില്ല. പക്ഷേ ഈ റോഡിൽ വെച്ചിട്ട് ഉമ്മ വയ്ക്കുക, കെട്ടിപ്പിടിക്കുക എന്ന് പറയുന്ന പ്രഹസനങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ബസ്സിലായാൽ പോലും നമുക്ക് ഒരു യാത്ര ചെയ്യുമ്പോൾ അറിയാം, ഇപ്പോൾ ഒരു KSRTCയിലോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ബസ്സിലോ യാത്ര ചെയ്യുമ്പോൾ തന്നെ അറിയാം, ഒരു പബ്ലിക്കായിട്ട് തന്നെയാണ് അവരത് കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്തത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളോട് മാത്രം തന്നെയാണ് നമുക്കായാലും ഒരു എതിർപ്പ് ഉള്ളത്.
എനിക്കിപ്പോൾ തോന്നിയിട്ടുള്ള എന്താ സംഭവമുള്ളൂ. കാരണം നമ്മൾ ഷെയ്ക്കറ്റ് കൊടുക്കാറില്ലേ, കെട്ടിപ്പിടുത്തം ഹഗ്ഗിയിലൊക്കെ ഒരു ഷെയ്ക്കറ്റായിട്ട് കണ്ടാൽ മതി. ഇപ്പോഴത്തെ കാലത്ത്, ആധുനിക കാലത്തൊരു ഷെയ്ക്കറ്റ് അങ്ങനെ വിചാരിച്ചാൽ മതി.
അതെ അതെ അതെ,
കാരണം അവർക്ക് ആർക്കും ബുദ്ധിമുട്ടില്ല, നമുക്ക് പിന്നെ എന്തിനാ ബുദ്ധിമുട്ട്? ഇപ്പം അവർ, ഞാൻ പറയട്ടെ, ഒരു 10 കൊല്ലം ആസ്ട്രേലിയയിൽ നിൽക്കട്ടെ, സിഡ്നിയിൽ നിൽക്കട്ടെ, അല്ലെങ്കിൽ ബാംഗ്ലൂർ 10 ദിവസം നിൽക്കട്ടെ.
ശരിയാണ്.
10 ദിവസം നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഇത്ര പോകുന്ന ട്രൗസർ ഇട്ട് നീ നടക്കുന്നത് വീട്ടിൽ ചോദിക്കും. അവിടെ നിന്ന് ഈ കുട്ടികൾ തന്നെ നടക്കുന്നത് ഈ ഡ്രസ്സ് ഇട്ടിട്ടാ.
അതെ അതെ അതെ,
അപ്പോൾ അവർക്ക് കുഴപ്പമില്ല, കാരണം അത് അവർ കാണാത്തതാണ് അവരുടെ പ്രശ്നം. ഇപ്പോൾ ദുബായിലൊക്കെ ചെന്നിട്ട് ദുബായ് മറ്റേ എന്തോ ബാറകില്ലേ, മറ്റേ എന്താ പറയുക, ലേഡീസ് ബാറൊക്കെ ഈ ലേഡീസ് ബാറിലൊക്കെ നമ്മുടെ ആൾക്കാർ കുറച്ച് പ്രാക്ടിക്കലി പോയി കാണേണ്ടതുണ്ട് ശരിക്ക്. അങ്ങനെ വരുമ്പോൾ ഇതൊരു മനുഷ്യരെന്ന് പറയുക, ആണും പെണ്ണെന്ന് അങ്ങനെ ഒരു പ്രശ്നമില്ലാണ്ടായി തീരും. ഇത് വലിയ കുഴപ്പമാണെന്നേ. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഭയങ്കര മോറൽ പ്രശ്നങ്ങളാണ് നിലവിലുള്ളത്. അതിപ്പോൾ എന്താ പറയുക, അവരുടെ സംസ്കാരമായിട്ടും അവരുടെ ജീവിതമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഒരു അനാവശ്യമായിട്ടുള്ള ഒരു ബന്ധത്തിലേർപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവണ ഒരു പുകിലെന്തായിരുന്നു പണ്ടൊക്കെ? ഇപ്പം എന്താ, ഇപ്പോൾ ഇതൊന്നുമില്ല.
ശരിയാണ് ശരിയാണ്.
അങ്ങനെ ഒരു വലിയ വിഷയം കിടക്കുന്നുണ്ട് ഇതിൽ.
വല്ലച്ചിറ ഓണാഘോഷം ഈ പറഞ്ഞ പോലെ വളരെ പ്രശസ്തമായൊരു സംഭവമല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഞാൻ പറഞ്ഞ ഞങ്ങളുടെ താളം എന്ന് പറയുന്നത് ഓണാഘോഷത്തിൻ്റെ താളമാണ്. ഞങ്ങളുടെ ഈണം എന്ന് പറയുന്നത് ഓണാഘോഷത്തിൻ്റെ ഈണമാണ്. ഞങ്ങൾക്ക് അതിൽ വിട്ടിട്ട് വേറൊരു സംഭവമില്ല. ഞങ്ങൾ വേറെ എന്ത് പഠിച്ചു എന്ന് പറഞ്ഞാലും ഇതാണ് അടിസ്ഥാനപരമായിട്ട് കിടക്കുന്നത്. ഏത് കലാശം, ഇപ്പോൾ ആദ്യത്തെ ഒരു കലാശം എന്ന് പറയുന്നത് ഞങ്ങൾ ഒന്നാലെ കോൽക്കളിയിലോ നന്ദുണിപ്പാട്ടിലോ അല്ലെങ്കിൽ ഐവർകളിയിലോ എടുത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു താളമാണ് ഞങ്ങളുടെ ആദ്യ താളം. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഇപ്പോൾ 8 കലാശം പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് 4 കലാശം പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വന്നിട്ടുള്ളത് ഇതിൻ്റെ മുകളിലേക്ക് വന്നിട്ടുള്ള ഞങ്ങളുടെ രൂഢമൂലമായിട്ട് കിടക്കുന്ന ഞങ്ങളുടെ സംഗീതം എന്ന് പറയുന്നത് ഓണാഘോഷത്തിൻ്റെ സംഗീതമാണ്, വല്ലച്ചിറക്കാരെ സംഗീതമാണ്. ഞങ്ങളുടെ താളം എന്ന് പറയുന്നതും അതൊക്കെ തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. അത് ഞങ്ങൾ എവിടെ പോയാലും ഹിമാലയത്തിൻ്റെ മുകളിൽ നിന്നിട്ട് ഞങ്ങൾ ചാത്ത ഈ ശിവതാണ്ഡവം കളിച്ചാലും അടിസ്ഥാനം ഈ ഒരു സ്റ്റേജ് തന്നെയാണ്. അതായത് ഈ സാധാരണക്കാരും കൃഷിക്കാരും എന്താ പറയുക, വളരെ സ്നേഹിതരായിട്ടുള്ള ആൾക്കാർ മുന്നിൽ നിന്ന് ഞങ്ങൾ കളിച്ചിട്ടുള്ള ചുവടുകൾ തന്നെയാണ് ഞങ്ങളുടെ അടിസ്ഥാന ശില. അതിൽ യാതൊരു സംശയമില്ല.
ശശിയേട്ടൻ്റെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം പുതിയൊരു അതിഥിയുമായി. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോസ് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത്. വ്യത്യസ്തമായ പുതിയ പുതിയ എപ്പിസോഡുകളുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണം. Okay, bye, see you. Rafeeq Nalakath.